കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ഇന്നും നാളെയും കൊണ്ടൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. എന്നും ഓരോരോ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇന്നായിരുന്നു കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം നടത്താൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് സുധാകരൻ സതീശൻ പോര് കാരണം മാറ്റി വെക്കുക തന്നെയായിരുന്നു. അതിൽ ദേശീയ നേതൃത്വത്തിനടക്കം എതിർപ്പാണ് ഉള്ളത്. വയനാട് പ്രശ്നം എടുക്കുകയാണെങ്കിലും എൻ എം വിജയന്റെ ആത്മഹത്യക്ക് പിന്നാലെ I C ബാലകൃഷ്ണനെതിരെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നുള്ള ആരോപണവുമായി കൂടുതൽ പേർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നതിന് തെളിവ് സഹിതം വടക്കനാട് സ്വദേശി അനീഷ് ജോസഫ് എന്നൊരു വ്യക്തിയാണ് നിർണായക വെളിപ്പെടുത്തൽ ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഭാര്യയ്ക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് പണം കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നത്. പതിനഞ്ച് ലക്ഷത്തിന്റെ ചെക്കാണ് അനീഷിൽ നിന്നും ബെന്നി കൈപ്പറ്റിയത്. ബത്തേരി ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്താണ് പണം വാങ്ങിയത്. എന്നാൽ ജോലി നൽകിയില്ല. പിന്നീട് പല സമയങ്ങളിലായി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് തിരികെ കിട്ടിയതും എന്ന് അനീഷ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതി പുറത്തു വന്നിരിക്കുകയാണ്. ഭയം കൊണ്ട് പുറത്തു പറഞ്ഞില്ല എന്നും അനീഷ് പറയുന്നുണ്ട്. ഇപ്പോൾ എം എൻ വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പിന്റെ വാർത്തകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തു പറയുന്നത് എന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പണം നൽകിയപ്പോൾ ഉറപ്പിനായി വിജയ ബാങ്കിന്റെ ചെക്ക് നൽകിയതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പ്രതിരോധത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേരള കോൺഗ്രസ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി ഉറക്കത്തിലാണ്. യഥാർത്ഥത്തിൽ പ്രിയങ്ക ഗാന്ധി പുലർത്തുന്ന മൗനം ആശ്ചര്യപ്പെടുത്തുന്നതായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചിരിക്കുകയാണ്. താൻ പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലത്തിലെ പാർട്ടിയുടെ സമുന്നത നേതൃത്വത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ആക്ഷേപത്തെ പറ്റി ഒരക്ഷരം ഉരിയാടാൻ ഇതുവരെ വയനാടിന്റെ എം പി തയ്യാറായിട്ടില്ല. തലയണയ്ക്കുള്ളിൽ നോട്ടുകെട്ടുകൾ സൂക്ഷിച്ച മുൻ കേന്ദ്ര ടെലികോം മന്ത്രി സുഖ്റാമിന്റെ പാരമ്പര്യത്തിൽ നിന്നും കോൺഗ്രസിനെ രാഹുൽ ഗാന്ധി മോചിപ്പിക്കുമെന്ന് വിശ്വസിച്ചവർ ആ പാർട്ടിയിൽ ഏറെയുണ്ട്. അവരുടെ എല്ലാം കണ്ണു തുറപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ ധാർമ്മികതയുടെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ പരസ്യമായി പ്രതികരിക്കാൻ പ്രിയങ്ക തയ്യാറാകണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെടുകയാണ്. വി ഡി സതീശൻ സുധാകരൻ പോര് തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസിലെ മറ്റു പ്രധാന വിഷയവും. നേരത്തെ നടന്ന ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ സനാതന ധർമ്മത്തെ സംബന്ധിച്ച് കെ സുധാകരനും വി ഡി സതീശനും രണ്ട് അഭിപ്രായങ്ങളായിരുന്നു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ആർ എസ് എസിനെയും ബി ജെ പിയെയും സനാതന ധർമ്മത്തെയും നിശിതമായി വിമർശിച്ചാണ് കെ സുധാകരൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കെ സുധാകരന്റെ അഭിപ്രായത്തെ പൂർണ്ണമായും തള്ളി സനാതന ധർമ്മം ഇന്ത്യയുടെ സംസ്കാരമാണ് എന്നും വസ്തുതയാണ് എന്നൊക്കെയാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അഭിപ്രായ ഭിന്നത ഇപ്പോൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കോതമംഗലത്ത് സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയതിന് പുറത്താക്കിയ കോൺഗ്രസ് പ്രവർത്തകരും കേരള കോൺഗ്രസിന് നാണക്കേട് തന്നെയാണ് നാണക്കേട് തന്നെയാണ് അവർ വിളിച്ചു വരുത്തുന്നത്.